100 രൂപയ്ക്ക് കപ്പയും ചിക്കൻ തോരനും എല്ലാം കൂടെ കൂട്ടി താണ്ട് ഇതുപോലൊരു ഊണ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? എങ്കിൽ വാ, നമുക്ക് ഇങ്ങോട്ട് പോവാം. ഹലോ ഫ്രണ്ട്സ്, ഞാനെന്ന് നിൽക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് തന്നെ താണ്ടെ ഇതിലെ കൂടെ പോയപ്പോൾ കണ്ടതാ ഊണ് റെഡി. ഊണ്, കപ്പ കറി, ചിക്കൻ തോരൻ ഇതെല്ലാം കൂടെ കൂട്ടി 100 രൂപയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. ഏത് കടയാണെന്ന് ചോദിച്ചാൽ ദേ കട്ടൻസ്, ഈ കടയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഊണ് അകത്ത് കയറി ഒന്ന് കഴിച്ചിട്ട് വരാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം ഇവിടുത്തെ കറികളും ചിക്കൻ തോരനും എല്ലാം. ഓക്കെ, അപ്പോൾ ദേ ഇതാണ് കട. ഒരു ചെറിയ കടയാണ് കേട്ടോ. സീറ്റിംഗ് ഒക്കെ കണ്ട കുറച്ചേ ഉള്ളൂ. കണ്ട നമ്മുടെ ചേട്ടൻ ഇവിടെ നിൽപ്പുണ്ട്. ചേട്ടനാണ് ഇവിടെ എല്ലാവർക്കും പാഴ്സലും എല്ലാം കൊടുക്കുന്നത്, അതുപോലെ ഭക്ഷണവും കൊടുക്കുന്ന ചേട്ടനാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഊണ് ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ അതെ നമ്മുടെ ചേട്ടൻ ഊണ് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ചേട്ടൻ ഓക്കെ, ചിക്കൻ തോരനാണല്ലേ? ഊണിൻ്റെ കൂടെയുള്ള ചിക്കൻ തോരനാണ്. കണ്ട നല്ല സ്വയംഭം കപ്പ. ആഹാ, എനിക്ക് ഇതുപോലത്തെ കപ്പയാണ് ഇഷ്ടം കൂടുതൽ. ഈ കപ്പയും ചിക്കൻ തോരനും കണ്ട ഇങ്ങോട്ട് കഴിക്കണം ഇത് കൂട്ടി. ചിക്കൻ തോരനും കപ്പയും നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന് കഴിച്ചു നോക്കാം. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി. മറ്റ് കറികൾ വരണേന് മുമ്പ് തന്നെ ഞാൻ ഇതങ്ങ് കഴിച്ചായിരുന്നു. കാരണം എനിക്ക് ചിക്കൻ തോരനും കപ്പയും കണ്ടാൽ ഭയങ്കര കൊതിയായി, അതാണ് പെട്ടെന്ന് കഴിക്കാൻ. കണ്ട പരിപ്പുണ്ട് കേട്ടോ, ഇതാണ് പരിപ്പ്. നമ്മൾ ഇത് പരിപ്പും പുളിശ്ശേരിയല്ലേ ചേട്ടാ?
ഓ, പരിപ്പ് പുളിശ്ശേരി. അത് പരിപ്പ്, അപ്പുറത്ത് പുളിശ്ശേരി.
ഓക്കെ ഓക്കെ, ഇത് പരിപ്പാണ്. അപ്പം പരിപ്പ് കൂട്ടി കഴിക്കുക ആദ്യം. അപ്പം മറ്റ് കറികൾ വന്നിട്ടുണ്ട്. തോരന, ക്യാബേജ് തോരനാണ് ചേട്ടാ. ക്യാബേജ് തോരൻ, അച്ചാറ്, നാരങ്ങ അച്ചാറ്,
ബീട്രൂട്ട് പുളിശ്ശേരി.
കിച്ചടിയാണോ? കിച്ചടി, ഓക്കെ. ഇത് കിച്ചടിയല്ലേ?
ഓ.
ഓക്കെ ഓക്കെ. കണ്ടോ, നമ്മുടെ പ്ലേറ്റ് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കങ്ങോട്ട് കഴിക്കാം. ആഹാ, ചിക്കൻ തോരനും കപ്പയും ഇത് മതി, ഇത് മതി കഴിക്കാം സത്യം പറഞ്ഞാൽ. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഞാൻ കഴിച്ചപ്പോൾ തന്നെ. കപ്പയും ചിക്കൻ തോരനാണ് ആദ്യം കഴിച്ചത്. അത് തന്നെ ഒന്നുകൂടെ കഴിച്ചു നോക്കാം, കാരണം എനിക്ക് ഭയങ്കര കൊതിയാണ് കപ്പയും ചിക്കൻ തോരനൂടെ കണ്ടു കഴിഞ്ഞാൽ. പരിപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് കൂടെ വന്നപ്പം അടിപൊളി. കിച്ചടിയാണ് കേട്ടോ. ആ, അത് നമ്മുടെ ക്യാബേജ് തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ക്യാബേജും ക്യാരറ്റും എല്ലാം ഇട്ട ആ തോരൻ ഭയങ്കര ഇഷ്ടമാണ്. മീൻകറി കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. വേണ്ടേ, മീൻകറിയാണ് ഇത്. കപ്പയുടെ മുകളിലോട്ട് കുറച്ചങ്ങോട്ട് വീത്താം. എന്നിട്ട് കണ്ടേ കപ്പ മീൻകറിയിലോട്ട് നന്നായിട്ടിട്ട് ഇളക്കിയിട്ട് ഊണിൻ്റെ കൂടെ അങ്ങോട്ട് കഴിക്കാം. ആ, കൊള്ളാം കേട്ടോ, നന്നായിട്ടുണ്ട്.
നല്ല നല്ല ഊണ. ദാണ്ടേ കപ്പയും മീൻകറിയും ചിക്കൻ തോരനും പിന്നെ ബാക്കി തൊടുകറികളും എല്ലാം ഈ 100 രൂപയ്ക്ക് തിരുവനന്തപുരം സിറ്റിയിൽ ഞാൻ വേറെങ്ങും കഴിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇത്രയുണ്ട്, വെറും 100 രൂപയുള്ളൂ. ചിക്കൻ തോരനും കൂടെ കൂട്ടിയിട്ടാണ് ഊണ്. ഞാൻ വേറെങ്ങും ഇങ്ങനെ കഴിച്ചിട്ടില്ല. എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ. ചിക്കൻ തോരൻ തന്നെ വേണ്ട, നല്ല സോഫ്റ്റ് പീസസാണ്. ചിക്കൻ്റെ ഒക്കെ നല്ല സോഫ്റ്റ് പീസാണ്. ചിക്കൻ തോരൻ നല്ല ടേസ്റ്റുണ്ട്. തോരനായിട്ട് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. കൊള്ളാം. ആഹാ, എന്തായാലും ഇതൊന്ന് കഴിച്ച് ഫിനിഷ് ചെയ്തിട്ട് ഇനി ബാക്കി കുറച്ചുകൂടെ ഉണ്ട്, സാമ്പാറും പുളിശ്ശേരിയും കൂടെ ഉണ്ട്. ബാക്കി ഇതൊന്ന് ആദ്യം ഇതൊന്ന് കഴിക്കട്ടെ. അപ്പോൾ ദേ നമ്മളവിടെ ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്. ബാക്കി ചേട്ടനോട് എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ ഫുഡൊക്കെ. ചേട്ടോ, ചേട്ടൻ്റെ പേരെന്താ?
സഞ്ജു എന്നാണ്.
സഞ്ജു. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡൊക്കെ?
കൊള്ളാം, ഞാൻ സ്ഥിരം ഇവിടെ നിന്നാണ് കഴിക്കുന്നത്.
സ്ഥിരം ഇവിടെ നിന്നാണ് കഴിക്കുന്നത് ചേട്ടാ? സ്ഥിരം ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. ചേട്ടാ, തൊടുകറികളൊക്കെ എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
മൊത്തം കൊള്ളാം.
കൊള്ളാം. പിന്നെ ഇവിടെ കപ്പയൊക്കെ എങ്ങനെയുണ്ട്? കപ്പയും മീൻകറിയും കൂട്ടി കഴിച്ചപ്പോൾ
കപ്പയും മീൻ കറിയും കൊണ്ട് കഴിച്ചിട്ടുണ്ട്, കൊള്ളാം. പിന്നെ ചില ദിവസങ്ങളിൽ അവിയലൊക്കെ കാണും. അപ്പോൾ അവിയലൊക്കെ നല്ല ടേസ്റ്റാണ്.
അവർ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു ഇവിടുത്തെ കപ്പയും മീൻകറി അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി.
അതുപോലെ തന്നെ തൊടുകറികൾ കണ്ടേ കഴിഞ്ഞ് തീർന്നു പോയി, കുറച്ചുകൂടെ മേടിക്കണം. കിച്ചടി അടിപൊളിയായിരുന്നു. കിച്ചടി അടിപൊളിയല്ലേ ചേട്ടാ?
കഴിച്ചു.
നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചേട്ടാ എന്നും സ്ഥിരമായിട്ട് ഇവിടെ കഴിക്കാൻ വരുമല്ലേ?
ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് ഇവിടെ ഓട്ടോ ഓടുന്ന ഒരാളാണ്, മെഡിക്കൽ കോളേജ്.
ആ, ഓ, മെഡിക്കൽ കോളേജിൽ.
ആ, ഓട്ടോ ഓടുന്ന ആളാണ്.
ഓ,
അപ്പോൾ ഞാൻ കറങ്ങി തിരിഞ്ഞ് എത്ര താമസിച്ചാലും ഓടി ഓടി ഇങ്ങനെ കറങ്ങി ഇവിടെ തന്നെ വരും.
ഇവിടെ തന്നെ വരും.
ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോകത്തുള്ളൂ.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കാരണം നല്ല ടേസ്റ്റാണ്. എനിക്കിവിടെ വന്ന് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, നല്ല എല്ലാ കറികളും നല്ല രുചിയുണ്ട്, നമ്മൾ കഴിക്കാനേ നല്ല രുചിയാണ്.
രുചിയുണ്ട്. ഇവിടെ ഒരുപാട് കടയിൽ ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ,
പക്ഷെ കറങ്ങി ഒരു ദിവസം ഇവിടെ കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഇവിടുത്തെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടത്. ഞാനിവിടെ പുറത്തുനിന്ന് കുറേ കഴിച്ചിട്ടുണ്ട്, പക്ഷേ അവിടത്തെക്കാട്ടി കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് ഇവിടെ.
കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ പിന്നെ സ്ഥിരമാക്കി ഞാൻ
ടേസ്റ്റ് ഉണ്ട് ഇവിടുത്തെ. ആ, അതെ അതെ. അങ്ങനെ അതുകൊണ്ട് ഇവിടെ സ്ഥിരമായിട്ട് അല്ലേ.
സ്ഥിരമാക്കി.
കുറച്ച് സാമ്പാർ എടുക്കാം നമുക്ക്. വേണ്ടേ, കുറച്ച് മതി. ഓക്കെ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സാമ്പാറും ചോറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൊള്ളാം, കുഴപ്പമില്ല, നൈസാ സാമ്പാർ, കുഴപ്പമില്ല. ഇനി കുറച്ച് പുളിശ്ശേരിയും കൂടെ എടുത്ത് നോക്കാം. നല്ല ഇത് പരിപ്പ്, ഇത് പുളിശ്ശേരിയാണ്. ഇങ്ങോട്ട് ഇളക്കി ഇളക്കി കുറച്ചങ്ങോട്ട് എടുക്കാം. കുറച്ച് കയ്യിൽ പിടിച്ച് നോക്കാം. ആഹാ, അടിപൊളി പുളിശ്ശേരി, കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇനി ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. പുളിശ്ശേരിയും ചോറും.
മാമ്പഴ പുളിശ്ശേരിയാണ്, നല്ല ടേസ്റ്റുണ്ട്. കഴിച്ച് കഴിയാറായി ഏകദേശം. ഇത് ഇതൂടെ കഴിച്ചിട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാം. എന്നിട്ട് ഇവിടെ കഴിക്കാൻ വന്ന കസ്റ്റമേഴ്സിൻ്റെ നമുക്കൊന്നുകൂടെ ചോദിക്കാം. ഓക്കെ. അപ്പോൾ അതെ, വേറൊരു ചേട്ടൻ ഇരിപ്പുണ്ട്. ചേട്ടൻ്റെ നമുക്ക് അഭിപ്രായം ചോദിക്കാം.
ആ, എൻ്റെ പേര് സുഭാഷ്.
ചേട്ടൻ്റെ പേരെന്താ? സുഭാഷ്. എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടുത്തെ ഊണൊക്കെ?
ഫുഡ് കൊള്ളാം. ഞാൻ ഈ ചിക്കൻ തോരൻ്റെ ബോർഡ് കണ്ടിട്ടാണ് കയറുന്നത്.
എന്താ ഏട്ടാ?
ചിക്കൻ തോരൻ്റെ ബോർഡുണ്ടല്ലോ, അത് കണ്ടിട്ടാണ് കയറിയത്.
ആ, അത് കണ്ടിട്ടാണ് കയറിയതല്ലേ?
ആദ്യമായിട്ടാണ് വരുന്നത്. ഫുഡ് കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് തൊടുകറികളെല്ലാം?
കൊള്ളാം. ഞാനിപ്പോൾ രണ്ടാമത് മാച്ചതുകൊണ്ടല്ലേ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ,
ഞാനും കഴിച്ചു നോക്കിയായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു തൊടുകറികളെല്ലാം. കിച്ചടിയും അതുപോലെ നമ്മുടെ ക്യാബേജ് തോരൻ നന്നായിട്ടുണ്ടായിരുന്നു. ചിക്കൻ തോരൻ എങ്ങനെയുണ്ട് ചേട്ടാ?
കൊള്ളാം.
ചിക്കൻ തോരനെ പറ്റി എടുത്തു പറയാനുണ്ട്
അതാണ് അധികം കടകളിലുള്ള സാധനമല്ലല്ലോ, അധികം കടകളിലുള്ള സാധനമല്ല.
എന്താ?
അപ്പോൾ ഈ ബോർഡ് കണ്ടതുകൊണ്ടാണ് ഞാൻ അവിടെ കയറിയത്.
അതെ അതെ, 100 രൂപയ്ക്ക് ഊണിൻ്റെ കൂടി ചിക്കൻ തോരനും കപ്പയും മീൻകറിയിലൊക്കെ കിട്ടണമെന്ന് പറഞ്ഞാൽ, നമ്മുടെ സിറ്റിക്കകത്ത് കിട്ടണമെന്ന് പറഞ്ഞാൽ അത് ഇത്തിരി ഒരു അത്ഭുതമാണ്.
വൃത്തിയാണ്. ആ, അതെ. ഇവിടെ
ഞാൻ മിക്കുള്ള ഇവിടെയൊക്കെ നോക്കിയിട്ടുണ്ട്, പക്ഷെ അങ്ങനെ ചിക്കൻ തോരൻ കിട്ടുന്ന കടകളില്ല.
അല്ല, ഇവിടെ ഇങ്ങനെ റയറാണ്.
എന്തായാലും നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടായിരുന്നു. എന്തായാലും ചേട്ടാ അത് ഫുള്ളിനി ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം അല്ലേ? ചേട്ടാ ഇവിടെ സ്ഥിരമായിട്ട് കഴിക്കാൻ വരുന്നതാണോ?
അല്ലല്ല, ഞാൻ
ബോർഡ് കണ്ടോണ്ട് കയറിയാണോ?
ബോർഡ് കണ്ടോളൂ. ഞാൻ ഇലക്ട്രീഷ്യനാണ്. ഞാൻ ഇപ്പോൾ ജോലിക്ക് വന്നപ്പോഴത്തേക്ക് ഞാൻ അങ്ങനെ കയറിയതാണ്.
ഓ, ജോലിക്ക് വന്നപ്പോൾ കയറിയതാ.
ആ, ഒരു സ്ഥലത്ത് ആരും ഇതില്ല.
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് അടുത്ത ചേട്ടനോട് ചോദിക്കാം എങ്ങനെയുണ്ട് ഫുഡ് എന്നൊക്കെ. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ജോസഫ്.
എന്താ?
ജോസഫ്.
ജോസഫ്. ഇവിടെ സ്ഥിരമായിട്ട് കഴിക്കാൻ വരുന്നതാണോ?
ആ, ഇടയ്ക്ക് ഞാൻ ഇതുവഴി പോകുമ്പോൾ പാസ് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് കഴിക്കാറ്.
ഇവിടെ നിന്നാണ് കഴിക്കാറുണ്ട്.
ആ,
എങ്ങനെയുണ്ട് നമ്മളിവിടുത്തെ ഫുഡിനെയൊക്കെ പറ്റി പറയാൻ എന്താണ് ഉള്ളത്?
നല്ല, എനിക്ക് കറി കപ്പ എനിക്കിഷ്ടമാണ്. അപ്പം കപ്പയും കറി മീൻ കറിയൊക്കെ കൂടി നല്ലതാണ്. പിന്നെ ചോറിൻ്റെ കൂടെ കുറച്ച് കപ്പയും ക്യാബേജ് കറി ഒക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് നല്ല കറികൾ ഉണ്ടാകാറുണ്ട്.
പിന്നെ പിന്നല്ലാണ്ട് മീൻകറിയും കപ്പയും എങ്ങനെയുണ്ട്?
മീൻ കറി കപ്പ നല്ല, പിന്നെ ചിക്കൻ തോരൻ.
എടുത്തു പറയേണ്ട നമ്മളാ ചിക്കൻ തോരനാണ്.
ചിക്കൻ തോരൻ നല്ല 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 അഭിപ്രായമാണ്.
ചിക്കൻ തോരൻ
ഇടയ്ക്ക് ഞാൻ അവിടുന്ന് ഇതുവഴി പാസ് ചെയ്യുമ്പോൾ കഴിക്കാറുണ്ട്. ആ, അതെ അതെ.
കഴിക്കാറുണ്ടല്ലേ? പിന്നെ തൊടുകറികളൊക്കെ എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
കൂട്ടുകറികളൊക്കെ നല്ലതാണ്.
എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു ഇവിടുത്തെ തൊടുകറികളൊക്കെ.
എനിക്കിഷ്ടം ക്യാബേജൊക്കെ നല്ല കറികളാണ്.
ക്യാബേജ് കൊണ്ട് അതുപോലെ കിച്ചടി അടിപൊളിയാണ്.
കിച്ചടി നല്ല.
എല്ലാം നമ്മൾ വീട്ടിൽ കഴിക്കും പോലത്തെ അതേപോലത്തെ ഒരു ഫുഡാണ് എനിക്ക് തോന്നിയത്.
അതെ, വീട്ടിൽ ഊണ് അങ്ങനത്തെ അതേ ടേസ്റ്റുകളാണ്.
അപ്പോൾ ചേട്ടൻ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് കഴിക്കണം എന്നാണ് പറഞ്ഞത്.
ഞാൻ ഇതുവഴിയൊക്കെ പാസ് ചെയ്യുമ്പോൾ മിക്കപ്പോഴും ഇവിടെ നിന്ന് കഴിക്കാറ്.
ആ, അപ്പം ഇനിയും വരും
ഇനി വരാം, ഇടയ്ക്ക് ഞാൻ വരുന്ന ഞാൻ മിക്കപ്പോഴും ഇത് പാസ് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് തന്നെ കഴിക്കാറ്.
ഇവിടെ നിന്ന്, ഇനിയും ഇവിടെ നിന്നേ കഴിക്കുള്ളൂ.
ആ,
കാരണം നമുക്ക് അത്രയ്ക്ക് വിശ്വാസമായിട്ട് കഴിക്കാൻ പറ്റുമല്ലേ?
അതെ അതെ, നല്ല കറികളൊക്കെയാണ്. അപ്പം നമ്മൾ ഇനി ഇവിടെ വരാനും നമ്മൾ പാസ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ ഇവിടെ നിന്ന് കഴിക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും. ആ, ഓക്കെ ഓക്കെ. അപ്പം ബാക്കി വിവരങ്ങൾ നമുക്ക് നമ്മുടെ ചേട്ടനോടൊന്ന് ചോദിക്കാം. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ഷിബു.
ഷിബു. നമ്മളിവിടെ കട എത്ര നാളായിട്ട് തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു 4-5 മാസം.
4-5 മാസമായില്ലേ? എങ്ങനെയുണ്ട് ഇപ്പം മുമ്പോട്ട് പോകുന്നത്?
കുഴപ്പമില്ല, അത്യാവശ്യം
കുഴപ്പമില്ല. നമ്മളിതിലെ കൂടെ പാസ് ചെയ്തപ്പം ദാണ്ട് ഇതുപോലെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു, 100 രൂപയ്ക്ക് ഊണും ചിക്കൻ തോരനും എല്ലാം കൂടെ കൂട്ടിയിട്ട്. അതാണ് പെട്ടെന്ന് നമ്മളിവിടെ വന്ന് എടുത്തത് തന്നെ. എങ്ങനെ, അതായത് 100 രൂപയ്ക്ക് ചിക്കൻ തോരൻ കൊടുക്കുന്നത്, ഊണിലൂടെ കൊടുക്കുന്നത് ഇവിടെയെങ്കിലും ഞാൻ സിറ്റിയിലൊന്നും കണ്ടിട്ടില്ല. അതിനെപ്പറ്റി എന്താണ് കേട്ടോ പറയാനുള്ളത്?
ഒരു പുതിയൊരു ആശയം എന്നുള്ള രീതിയിലേക്ക്, അല്ലെങ്കിൽ ഒന്ന് റീച്ച് ആവണം എന്നുള്ള രീതിയിലേക്ക് നമ്മൾ കൊണ്ടുവന്ന കോമ്പോ ആണത്
അതാണ് ഊണിലൂടെ ചിക്കൻ തോരന്.
ചിക്കൻ തോരൻ.
സത്യം പറയാൻ നമ്മളൊക്കെ അത് ഞെട്ടിപ്പോയി, സിറ്റിക്കകത്ത് ഇങ്ങനെ ചിക്കൻ തോരൻ ഉള്ളത് തന്നെ.
എന്തായാലും പുതിയ ആശയം എന്തായാലും വിജയിക്കട്ടെ. എങ്ങനെയുണ്ട് ഇപ്പോൾ കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അത്യാവശ്യമുണ്ട്.
എല്ലാ ദിവസവും കടയുണ്ടോ?
ഇല്ല, തിങ്കൾ മുതൽ ശനി വരെ, ഞായറാഴ്ച അവധിയാണ്.
ഞായറാഴ്ച അവധിയാണ്. പിന്നെ എത്ര മണി തൊട്ടാണ് ഓപ്പൺ?
ഒരു 11, 11:30, ഒരു 2-3 മണി അതിനകത്ത്.
ഉച്ചയ്ക്ക് ഊണ് മാത്രമേ ഉള്ളൂ അതോ കാപ്പിയൊന്നുമില്ല?
ഊണ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല. ഊണ് മാത്രമേ ഉള്ളൂ.
രാത്രി ഊണ് മാത്രമേ ഉള്ളൂ.
ഇല്ല, ഒന്നുമില്ല, ഊണ് മാത്രം.
ഓക്കെ, അപ്പോൾ ഊണ് മാത്രമേ ഉള്ളൂ. 100 രൂപയ്ക്ക് ഇവിടെ വന്നാൽ നല്ല കിടിലൊരു ഊണ് കിട്ടും കേട്ടോ. എന്തായാലും ചേട്ടൻ്റെ ഈ ഒരു സംരംഭം വിജയിച്ച് മുന്നോട്ട് പോകട്ടെ കേട്ടോ. ഓക്കെ, ശരി. അപ്പോൾ ഊണെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മൊത്തത്തിൽ എല്ലാ തൊടുകറികളും അതുപോലെ കപ്പയും ചിക്കൻ തോരനും എല്ലാം നന്നായിട്ടുണ്ട്. വെറും 100 രൂപയ്ക്കാണ് ഇവർ ഈ ചിക്കൻ തോരനും കൂടെ കൂട്ടി ഊണ് കൊടുക്കുന്നത് കേട്ടോ. അത് എന്നെ സത്യം പറഞ്ഞാൽ ഒന്ന് ഞെട്ടിച്ചൊരു കാര്യമാണ്. അതാണ് നമ്മൾ പെട്ടെന്ന് നമ്മൾ ഇതുവഴി പോകുമായിരുന്നു, പാസ് ചെയ്യായിരുന്നു, മഴയും നനഞ്ഞുകൊണ്ടൊക്കെയാണ് വന്നത് തന്നെ. പെട്ടെന്ന് പാസ് ചെയ്ത് കണ്ട കടയാണ്, അങ്ങനെ ഒന്ന് നമ്മൾ എടുത്തതാണ്. എന്തായാലും നന്നായിട്ടുണ്ടായിരുന്നു ഊണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും തിരുവനന്തപുരം സിറ്റിയിലൊക്കെ ഇങ്ങനെ ഊണ് കൊടുക്കുന്ന കടകൾ, അതായത് ചിക്കൻ തോരനൊക്കെ കൂട്ടി ഊണ് കൊടുക്കുന്ന കടകൾ കുറവാണെന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കട കാണുന്നത് തന്നെ സിറ്റിക്കകത്ത് ചിക്കൻ തോരൻ കൂട്ടിയിട്ട് ഊണ് കൊടുക്കുന്നത്. നമ്മൾ നാട്ടിൻ പ്രദേശത്തൊക്കെ ആണെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം സിറ്റിക്കകത്ത് ഇങ്ങനെ ഒരു കട ഉള്ളത് കൊണ്ട് വളരെ സന്തോഷം തോന്നുന്നു. കഴിച്ചു, തൃപ്തിയായി, നല്ല ഊണായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ദാണ്ട ഇതാണ് കട കേട്ടോ, കട്ടൻസ് എന്നാണ് കടയുടെ പേര്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. ഈ കടയുടെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ഉള്ളൂരിൽ നിന്ന് ആക്കുളത്തോട്ട് പോകുന്ന വഴിക്ക് തന്നെയാണ് ദാണ്ടെ കട്ടൻസ്. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്ന് കഴിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.